ആർഒന്റെ പേരിൽ അഭിനന്ദനം അറി ഏഹ് പറയുകയാണ്. എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് ആദ്യം തന്നെ ഞാനായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ആറുമായിട്ട് ആദ്യ ആദ്യമായിട്ടാണ് ഈ പഞ്ചായത്തിൽ വരുന്നത്. അപ്പോൾ പല പല പ്രശ്നങ്ങളും നമ്മൾ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ പല പല കാര്യങ്ങൾ കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ ഇന്ന സംഭവിച്ചു ഇന്ന സംഭവിച്ചു എന്നാണ് ക്ലാസ്സിലെ ട്രെയിനേഴ്സ് നമ്മുടെ അടുത്ത് പറയുന്നതാണ്. അപ്പോൾ വളരെ ഒരു ഭയ ആശങ്കയോട് കൂടിയാണ് ഞാനിവിടെ ആദ്യം വന്നത്. പക്ഷേ നമുക്ക് വളരെ സ്മൂത്തായിട്ട് നമ്മുടെ ഈ ഇലക്ഷൻ കണ്ടക്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന് സഹകരിച്ച എല്ലാ പാർട്ടി ഏഹ് വ്യത്യസ്ത പാർട്ടിക്കാരുണ്ട്, എല്ലാ പാർട്ടി നേതാക്കൾക്കും ഞാൻ എൻ്റെ ഒരു നന്ദി പറയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഒന്നര മാസത്തോളം നമ്മുടെ പഞ്ചായത്തിലായിരുന്നു നമ്മുടെ ഓഫീസ്, റിട്ടേണിംഗ് ഓഫീസറിൻ്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയും ഇവിടുത്തെ സ്റ്റാഫുകളും നമുക്ക് തന്നിട്ടുണ്ട്. അവർക്കും ഒരു നന്ദി പറയുന്നു. നമുക്ക് ഈ സത്യപ്രതിജ്ഞ ചടങ്ങിൽ വരുന്നത് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഏറ്റവും സീനിയർ ആയിട്ടുള്ള മെമ്പർ തെരഞ്ഞെടുത്ത ജനപ്രതിനിധിയാണ് ഫസ്റ്റ് ഞാൻ സത്യപ്രതിജ്ഞ ചെയ്ത് ആ, പറഞ്ഞു കൊടുക്കുക. അതിനുശേഷം അവരാണ് ബാക്കിയുള്ള ഇരുപത്തിമൂന്ന് പേർക്കും പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇതിൽ നമുക്ക് ഏറ്റവും സീനിയർ ആയിട്ട് വരുന്നത് എട്ടാം വാർഡിലുള്ള ലീലാമ്മ, അല്ല പതിനെട്ടാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ടുള്ള ലീലാമ്മ ജോസഫാണ് ഫസ്റ്റ് സത്യപ്രതിജ്ഞ ഞാൻ ചൊല്ലി കൊടുക്കാൻ പോകുന്നത്. അതിനുശേഷം അവർ ബാക്കിയുള്ള ഇരുപത്തിമൂന്ന് പേർക്കും സത്യപ്രതിജ്ഞ ചെ- ചൊല്ലിക്കൊടുക്കുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് ചടങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പതിനെട്ടാം വാർഡിൽ നിന്ന് വിജയിച്ചിട്ടുള്ള ലീലാമ്മ ജോസഫിനെ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ലീലാമ്മ ജോസഫ് എന്ന ഞാൻ നിയമാനുസരണം
ലീലാമ്മ ഞാൻ നിയമാനുസരണം നടപ്പില നടപ്പാക്കിയ ഇന്ത്യൻ ഭ- ഭരണഘടനയോട്
നട- നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോ ഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും
യഥാർത്ഥമായി വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ്
എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്.
ശ്രീമതി ഷീബ ഗംഗാധരൻ.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഷീബ ഗംഗാധരൻ എന്ന ഞാൻ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പിലാക്കിയ
ഇന്ത്യൻ ഭരണഘടനയോട്
Papa is calling.
ഇന്ത്യൻ ഭരണഘടനയോട്
യാഥാർത്ഥ്യമായ
Papa is calling.
യാഥാർത്ഥ്യമായ വിശ്വ പരമാധികാരവും അഹന്തയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
വിശ്വാസവും അധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും
യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്
എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്ത രണ്ടാം വാർഡ് ശ്രീ എം അശോകൻ.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അശോകന്
അശോകൻ എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടു കൂടിയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട പി എം കലാധരൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാ- യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷിബിനാസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി
മഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട സജിത ശിവദാസൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തെരഞ്ഞെ കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അനിൽകുമാർ എസ് എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന്
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട എ ഷെരീഫ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണയോ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂലും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് എട്ടാം വാർഡ് ശ്രീ ഷാജു ആന്റണി.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഷാജു ആന്റണി എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരം പരമാധികാരവും
ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുകയും നിർവഹിക്കുമെന്ന്
അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ധന്യ ബൈജു എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്ത് പത്താം വാർഡ് ശ്രീമതി സുനിത സുന്ദരൻ.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സുനിത സുന്ദരൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അടുത്ത് പതിനൊന്നാം വാർഡ് ശ്രീമതി റെൻസി ജോയ്സ്.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട റെൻസി ജോയ്സ് എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ
ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ്
യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്.
പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് പന്ത്രണ്ടാം വാർഡ് ശ്രീമതി മഞ്ജു.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട മഞ്ജു ബെന്നി എന്ന ഞാൻ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അ- അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സിന്ധു കൃഷ്ണൻകുട്ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രചോന പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട നിയമാനുസരണം
അടുത്തത് പതിനാലാം വാർഡ് ശ്രീ ശശികുമാർ എം.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ശശികുമാർ എം എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പ- പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട സുരേന്ദ്രൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാവിധിയും വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെ മമതയും വിദ്വേഷവും കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വാസത്തോടുകൂടിയും എന്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തെരഞ്ഞ
അടുത്തത് പതിനാറാം വാർഡ് ശ്രീമതി മാലിനി കണ്ണൻ.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മാലിനി കണ്ണാൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് പതിനേഴാം വാർഡ് ശ്രീ എം തങ്കപ്പൻ.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട എം തങ്കപ്പൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും പരമാവധി എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുമെന്നും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട സുനിൽ എം പോൾ എന്ന ഞാൻ നിയമ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ്
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുകയും നിർവഹിക്കുമെന്ന്
പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അൽക്ക സതീഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പ നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ലളിതാ ചന്ദ്രൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാ യഥാവിധിയും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് ഇരുപത്തിരണ്ടാം വാർഡ് ശ്രീമതി കരുണ രാജേഷ്.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കരുണ രാജേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ.
കിഴക്കഞ്ചേരി ഗ്രാമ പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആർ പ്രമോദ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയോ ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് ഇരുപത്തിനാലാം വാർഡ് ശ്രീ യു ബാബു.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട യു ബാബു എന്ന ഞാൻ നിനം നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും ഞാൻ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.